രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫ് സംസ്ഥാനത്ത് സർക്കാർ ഉണ്ടാക്കുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. അത്രമാത്രം അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഇത് മുതലാക്കാൻ കോൺഗ്രസ് പാർട്ടിക്ക് സാധിക്കുന്നിടത്താണ് യു ഡി എഫ് സർക്കാർ എന്ന സ്വപ്നം ഒളിഞ്ഞിരിക്കുന്നത്. പത്തു കൊല്ലം മുമ്പാണ് അവസാനമായി കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണി കേരളം ഭരിച്ചത്. പിന്നാലെ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിലെത്തിയ എൽ ഡി എഫ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തൊണ്ണൂറ്റിയൊൻപത് സീറ്റുകളുമായി തുടർഭരണം നേടി ചരിത്രം തിരുത്തി. സി പി എം പോലും പ്രതീക്ഷിക്കാത്ത വലിയ വിജയമാണ് എൽ ഡി എഫ് കേരളത്തിൽ നിന്ന് പിടിച്ചെടുത്തത്. വീണ്ടും തിരഞ്ഞെടുപ്പ് വരുമ്പോൾ എൽ ഡി എഫ് ഭരണത്തെ ജനങ്ങൾ വെറുത്തു കഴിഞ്ഞു. എന്തായാലും യു ഡി എഫ് അധികാരം പിടിക്കുമ്പോൾ മന്ത്രിമാരാകാൻ യോഗ്യരായ ഒരു പിടി നേതാക്കന്മാർ പാർട്ടിയിലുണ്ട്. പുതുമുഖങ്ങൾ അണിനിരക്കുന്ന മന്ത്രിസഭ തന്നെയായിരിക്കും കോൺഗ്രസിൽ നിന്നുണ്ടാകുന്നത്. ഏറ്റവും ചുരുങ്ങിയത് പതിനാലോ പതിനഞ്ചോ പേർ കോൺഗ്രസിൽ നിന്ന് മന്ത്രിസ്ഥാനം പ്രതീക്ഷിക്കുന്നുണ്ട്. സീനിയറായ നേതാക്കളെ പൂർണ്ണമായും ഒഴിവാക്കില്ല. രമേശ് ചെന്നിത്തല പോലുള്ള ചില നേതാക്കന്മാരെ നിലനിർത്തി പുതുമുഖങ്ങൾക്ക് അവസരം നൽകാനാണ് ലക്ഷ്യം വെക്കുന്നത്. എൽ ഡി എഫ് തരംഗം ആഞ്ഞടിച്ച രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും വിവിധ അസംബ്ലികളിൽ നിന്ന് വിജയിക്കാൻ സാധിച്ച എം എൽ എമാർക്ക് അവരുടെ സിറ്റിംഗ് സീറ്റ് വിട്ടു നൽകുവാൻ കോൺഗ്രസ് ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. ഇവരിൽ നിന്ന് മന്ത്രിസഭയിലേക്ക് പുതുമുഖങ്ങളെ കോൺഗ്രസ് എത്തിക്കും. അതിൽ ചില പേരുകൾ മാത്രം ഈ ഘട്ടത്തിൽ ഉറപ്പിക്കാം. അതിൽ ഉറപ്പായും ഉമാ തോമസ് എം എൽ എ ഉണ്ടായിരിക്കും. നിലവിലെ നിയമസഭയിൽ കോൺഗ്രസിനുള്ള ഏക വനിതാ മുഖമാണ് ഉമാ തോമസ്. രണ്ട് വനിതകൾക്കെങ്കിലും അവസരം നൽകിയാൽ ഉമാ തോമസിനൊപ്പം ജയിച്ചു വരുന്ന ഒരു കോൺഗ്രസ് വനിതാ എം എൽ എ കൂടി മന്ത്രിയാകും. ആലുവ M L A Anwar Sadath, Karunagappally M L A C R Mahesh, Kundara M L A P C Vishnunath എന്നിവർ ഉറപ്പായും മന്ത്രിസഭയിലുണ്ടാകും. ഇതിനു പുറമെ വി ഡി സതീശൻ, രമേശ് ചെന്നിത്തല എന്നീ സീനിയർ എം എൽ എമാരും സർക്കാരിനെ നയിക്കാനുണ്ടാകും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയെങ്കിലും ഒരു അങ്കത്തിനു കൂടി ബാല്യമുള്ള ഒരുപിടി നേതാക്കന്മാർ ഇപ്പോഴും സഭയ്ക്ക് പുറത്തു നിൽക്കുന്നുണ്ട്. യു ഡി എഫിന് സർക്കാർ ഉണ്ടാക്കണമെങ്കിൽ കഴിഞ്ഞ തവണ മത്സരിച്ച് പരാജയപ്പെട്ട ചില നേതാക്കൾ ഇക്കുറി ഉറപ്പായും ജയിച്ചു കയറേണ്ടതുണ്ട്. വി പി സജീന്ദ്രൻ അതിൽ പ്രമുഖനായ നേതാവാണ്. കുന്നത്തുനാട്ടിൽ ട്വന്റി ട്വന്റി കോൺഗ്രസ് വോട്ടുകൾ കൂട്ടമായി പിടിച്ചെടുത്തതോടെയാണ് സജീന്ദ്രൻ തോൽവി ഏറ്റുവാങ്ങിയത്. ഇക്കുറി സജീന്ദ്രൻ കുന്നത്തുനാട്ടിൽ നിന്ന് ശ്രീനിജനെ മലർത്തിയടിച്ച് വിജയിച്ചു കയറിയാൽ കാത്തിരിക്കുന്നത് മന്ത്രിസ്ഥാനമാണ്. വി ടി ബൽറാമും വി എസ് ശിവകുമാറും ശബരിനാഥും അടക്കമുള്ള എണ്ണം പറഞ്ഞ നേതാക്കന്മാരും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ച് വിജയവും മന്ത്രിസ്ഥാനവും പ്രതീക്ഷിക്കുന്ന നേതാക്കന്മാരാണ്.